പുതിയ GST ഘടന പ്രാബല്യത്തിൽ വന്നതോടെ ആശ്വാസത്തിലാണ് വാഹനം വാങ്ങാൻ തയ്യാറെടുത്തിരുന്നവർ. ചെറുകാറുകളുടെ നികുതി കുറച്ചതുമൂലം ഇനി കുറഞ്ഞ വിലയ്ക്ക് വാഹനങ്ങൾ വാങ്ങാം എന്നതാണ് ആശ്വാസം. 28 ശതമാനത്തിന് പകരം ചെറിയ കാറുകൾക്കും 350 സിസിയിൽ താഴെയുള്ള ബൈക്കുകൾക്കും 18 ശതമാനവും വലിയ കാറുകൾക്കും ബൈക്കുകൾക്കും 40 ശതമാനവുമാണ് നികുതി ചുമത്തുക. ഇതുവരെ ചുമത്തിയിരുന്ന സെസ് നിർത്തലാക്കുകയും കൂടി ചെയ്തതോടെ വാഹനത്തിന്റെ വില ഇനി ഗണ്യമായി കുറയും. ഇന്ത്യയിലെ ഒട്ടുമിക്ക വാഹന നിർമ്മാതാക്കളും GST പരിഷ്കാരത്തിന് ശേഷമുള്ള തങ്ങളുടെ കാറുകളുടെ വിലക്കുറവും പുതിയ എക്സ്ഷോറൂം വിലകളും പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും വില കുറഞ്ഞ കാറുകളുടെ പട്ടികയിൽ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന വാഹനമാണ് മാരുതി സുസുക്കി സെലേറിയോ. ഈ മൈലേജ് കിങ്ങിന്റെ ബേസ് വേരിയന്റിന്റെ മുമ്പത്തെ വില 5.64 ലക്ഷം രൂപയായിരുന്നു. എന്നാൽ ഇനി മുതൽ സെലേറിയോ 4.69 ലക്ഷം രൂപ പ്രാരംഭ വിലയിൽ ലഭ്യമാകും. നേരത്തെ 7.37 ലക്ഷം രൂപയ്ക്ക് വിറ്റിരുന്ന സെലേറിയോയുടെ ടോപ്പ് വേരിയന്റിന്റെ വില 6.72 ലക്ഷം രൂപയായും കുറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വില കുറഞ്ഞ സ്റ്റൈലും സേഫ്റ്റിയുമുള്ള നാലാമത്തെ കാറായ ടാറ്റ ടിയാഗോയുടെ ബേസ് വേരിയന്റ് നേരത്തെ 4.99 ലക്ഷം രൂപയ്ക്കായിരുന്നു വിറ്റിരുന്നത്. ഇനി മുതൽ 4.57 ലക്ഷം രൂപ മുതലാണ് വാഹനത്തിന്റെ വില തുടങ്ങുന്നത്. 8.54 ലക്ഷം രൂപ വിലയുണ്ടായിരുന്ന റേഞ്ച് ടോപ്പിംഗ് വേരിയന്റ് ഇനി മുതൽ 7.82 ലക്ഷം രൂപയ്ക്ക് ലഭ്യമാകും. ഇന്ത്യയിൽ വിൽപ്പനയ്ക്കെത്തുന്ന ഏറ്റവും കുറഞ്ഞ വിലയുള്ള റെനോ ക്വിഡിന്റെ ബേസ് വേരിയന്റിന് നേരത്തെ 4.69 ലക്ഷം രൂപയായിരുന്നു വില. ഇപ്പോൾ ഈ വേരിയന്റിന്റെ വില 4.29 ലക്ഷം രൂപയായി കുറഞ്ഞു. 6.44 ലക്ഷം രൂപ വിലയുണ്ടായിരുന്ന ടോപ്പ് സ്പെക് വേരിയന്റ് ഇനി മുതൽ 5.90 ലക്ഷം രൂപയ്ക്ക് കിട്ടും. ഓൾട്ടോ K10 ആയിരുന്നു ഇതുവരെ മാരുതിയുടെ എൻട്രി ലെവൽ കാർ മോഡൽ. വളരെ കാലമായി കുറഞ്ഞ വിലയിലാണ് മാരുതി ഹാച്ച്ബാക്ക് വിൽക്കുന്നത്. മുൻപ് 4.23 ലക്ഷം രൂപയ്ക്ക് വിലയുണ്ടായിരുന്ന കാർ ഇപ്പോൾ 3.69 ലക്ഷം രൂപയ്ക്കാണ് വിൽക്കുന്നത്. ഇതിന്റെ ടോപ്പ് വേരിയന്റിന് 6.20 ലക്ഷം രൂപയായിരുന്നു വില. ഇനി മുതൽ 5.31 ലക്ഷം രൂപയ്ക്ക് ഓൾട്ടോ K10 വാങ്ങാം. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ വിലയുള്ള കാറായി മാറിയതാണ് മാരുതി സുസുക്കി എസ്പ്രസോ. നേരത്തെ 4.26 ലക്ഷം രൂപയുണ്ടായിരുന്ന ഈ കാറിന്റെ പ്രാരംഭ വില ഇപ്പോൾ 3,49,900 രൂപയായി. മാരുതി എസ്പ്രസോയ്ക്ക് കമ്പനി 76,000 രൂപയാണ് വെട്ടിക്കുറച്ചത്. ഈ മോഡലിന്റെ ഏറ്റവും ഉയർന്ന CNG വേരിയന്റിന്റെ വില 6.11 ലക്ഷം രൂപയിൽ നിന്ന് 5.11 ലക്ഷം രൂപയായും കുറഞ്ഞു. ചെറുകാർ വിഭാഗത്തിലാണ് ഇന്ത്യയിലെ GSTയിലെ മാറ്റം ഏറ്റവും വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ഏകദേശം 50,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ വിലക്കുറവ് ലഭിച്ചതിനാൽ സമീപകാലത്ത് SUVയുടെ മുന്നേറ്റം കാരണം മന്ദഗതിയിലായ ചെറുകാറുകളുടെ വിൽപ്പന വീണ്ടും തിരിച്ചു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു പ്രീമിയം ബൈക്കിന്റെയോ നല്ല സെക്കൻഡ് ഹാൻഡ് കാറുകളുടെയോ വിലയിൽ പുത്തൻ കാറ് വാങ്ങാമെന്നതും കൂടുതൽ പ്രതീക്ഷ നൽകുകയാണ്.